സിനിമയിൽ നിന്ന് നിരവധി പേരാണ് ഇപ്പോൾ വയനാട്ടിൽ സഹായഹസ്തവുമായി എത്തുന്നത്. വയനാട്ടിലെ ദുരന്തഭൂമിയായി മാറിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. വയനാട് ദുരന്തം എല്ലാവരെയും ഇപ്പോൾ ദുഃഖത്തിലേക്കാണ് എത്തിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത് ലക്ഷം രൂപ സംഭാവന നൽകി ഇപ്പോൾ ഒരു നടന്റെ വാർത്തയാണ് പുറത്തു വരുന്നത്. ആദ്യമായി തന്നെയാണ് ഒരു നടന്റെ വാർത്ത ഇത്രയും അധികം പ്രശസ്തമായി മാറുന്നത്. കേരളത്തിലേക്ക് ആദ്യം മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് എത്തിയത് ഒരു ഇരുപത് ലക്ഷം രൂപയായിരുന്നു. ഒറ്റ അക്കൗണ്ട് ട്രാൻസ്ഫർ ആയതുകൊണ്ട് തന്നെ ഇതാരാണെന്ന് എല്ലാവരും അന്വേഷിച്ചെത്തി. ഇതോടെ ഇതൊരു സിനിമാ നടനാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുകയായിരുന്നു. ആരാണ് ഈ സിനിമാ നടൻ എന്നായിരുന്നു പിന്നാലെ നടന്ന അന്വേഷണം. തന്റെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹമില്ലാത്ത ഒരു നടൻ എന്നാണ് ആദ്യം വാർത്തകൾ വന്നത്. പിന്നാലെയാണ് ഇത് മലയാളി പ്രേക്ഷകരുടെയും തമിഴ് പ്രേക്ഷകരുടെയും സൗത്ത് ഇന്ത്യയുടെയും തന്നെ ഏറ്റവും അഭിമാനമായ തമിഴ് താരം വിക്രമാണെന്ന് മനസ്സിലാക്കിയത്. വയനാടിലെ ദുരന്തം അനുഭവിച്ചവർക്ക് വേണ്ടി തന്റെ സഹായം എത്തിച്ച് Vikram മാതൃകയായിരിക്കുകയാണ്. മലയാളികൾ താരങ്ങൾ പോലും ചെയ്യാത്ത കാര്യമാണ് ഇപ്പോൾ Vikram ചെയ്തതെന്ന് പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം വിക്രമിന് വേണ്ടിയുള്ള പോസ്റ്റുകളടക്കം പങ്കുവച്ചിരിക്കുകയാണ്. വിവരം അറിഞ്ഞപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ തന്റെ അനുശോചനം അറിയിച്ചിരുന്നു. മൃതദേഹം കണ്ടെത്താനുള്ളവരെ കണ്ടെത്തണമെന്നും രക്ഷാപ്രവർത്തനമൊക്കെ മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. വയനാട് ദുരന്തത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത് ലക്ഷം രൂപ സംഭാവന നൽകി നടൻ Vikram ഇപ്പോൾ മാതൃകയായിരിക്കുന്ന വാർത്തയാണ് പ്രേക്ഷകർ കാണുന്നത്. മോഹൻലാലും മമ്മൂട്ടിയൊക്കെ എവിടെയെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ വിക്രമിനോടൊപ്പം ചോദിക്കുകയുമുണ്ട്. വിക്രമിന്റെ കാര്യങ്ങൾ നല്ലത് തന്നെയാണ്. Vikram ഇത്തരത്തിൽ ഇതിനു മുൻപും ചെയ്തിട്ടുണ്ട്, എല്ലാവരെയും സഹായിച്ചിട്ടുണ്ട്. കേരളത്തെ ഒന്നടങ്കം നടുക്കിയ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം ഒട്ടനേകം പേരുടെ ജീവൻ കവർന്നു കഴിഞ്ഞു. ഒരുപാട് പേർക്ക് ഉറ്റവരും ഇടയവരും വീടുകളും നഷ്ടപ്പെടുകയും ചെയ്തു. പരിക്കേറ്റ ചികിത്സയിൽ കഴിയുന്നവരും ഏറെയാണ്. തമിഴ് സൂപ്പർ താരം Vikram മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത് ലക്ഷം രൂപ സംഭാവന നൽകി മുന്നോട്ട് വന്നിരിക്കുന്ന വാർത്ത എല്ലാവരും ഞെട്ടിക്കുന്നു. അതേസമയം എല്ലാവർക്കും സന്തോഷവും പകരുന്നു. ഒട്ടേറെ പേരുടെ ജീവൻ പൊലിഞ്ഞ ഈ ദുരന്തത്തിൽ നിന്നും തന്റെ വേദനയറിയിച്ച അദ്ദേഹം ഇന്ന് കേരളത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത് ലക്ഷം രൂപ സംഭാവന നൽകിയെന്നുള്ള വാർത്ത എല്ലാവരും ഇതിനോടകം തന്നെയാണ് ഏറ്റെടുക്കുന്നത്. Pained by the sad news of the devastation caused by the recent landslide in Kerala's Wayanad district that left over one hundred fifty people dead, one ninety-seven injured and several others missing. Our Chiyaan today donated a sum of rupees twenty lakhs to the Kerala Chief Minister's Distress Relief Fund എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ആദരാഞ്ജലി പോസ്റ്റും അർപ്പിച്ചുകൊണ്ട് മലയാളികളായ ചിയാന്റെ ആരാധകർ തന്നെയാണ് ഈ വാർത്ത പിന്നീട് പുറത്തു പങ്കുവച്ചത്. ഒരു നടൻ എന്നുള്ള വാർത്തയായിരുന്നു ആദ്യം പുറത്തു വന്നത്. പിന്നാലെയാണ് ഈ നടൻ ആരാണെന്നുള്ള കാര്യം ആരാധകർ തന്നെ വ്യക്തമാക്കിയത്. തന്റെ പേര് വെളിപ്പെടുത്തണ്ട എന്ന രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് Vikram ഫണ്ട് അയച്ചത്. എന്നാൽ അതിനുശേഷം ആരാധകർ ഇത് ആരാണെന്ന് വെളിപ്പെടുത്തുകയായിരുന്നു. ചിയാൻ നടത്തിയ വാർത്ത ചിയാന് തന്നെ പറയാമല്ലോ എന്നാണ് നിരവധി പേർ കമന്റ് ചെയ്യുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ചിയാൻ സപ്പോർട്ടുമായി എത്തി. chiyaan vikram എന്ന് പറയുമ്പോൾ തന്നെ ഇത്തരത്തിൽ നിരവധി ചാരിറ്റി ചെയ്യുന്ന ഒരു മനുഷ്യനാണെന്ന് എല്ലാവരും ഓർത്തു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.